പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, മഴക്കാലഘട്ടങ്ങളാണ്. കാർഷിക മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നമ്മുടെ ഭൂമിയെ ആശീർവദിക്കേണ്ട സമയമാണ്. നമ്മുടെ സമ്പത്തിനെ ആശീർവദിക്കേണ്ട സമയമാണ്. കുഞ്ഞുങ്ങളെ പുതിയ അധ്യയന വർഷങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുക. ഉയർന്ന പ്ലസ് ടുവിൻ്റെ ഡിഗ്രിയുടെയൊക്കെ അഡ്മിഷന് വേണ്ടിയൊക്കെ ആളുകൾ അന്വേഷിക്കുന്ന സമയമാണ്. ആ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ ജോലി മേഖലകളിലേക്കൊക്കെ പ്രവേശിക്കാൻ ആഗ്രഹിച്ച് പഠനമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന മക്കളുണ്ട്. അവരെല്ലാവരും സമർപ്പിക്കുക. അവരാഗ്രഹിക്കുന്ന പോലെ ഉചിതമായ ജോലി കിട്ടട്ടെ. പുതിയ ജോലി മേഖലകളിലേക്ക് പ്രവേശിച്ചവര് ആശീർവദിക്കപ്പെടട്ടെ. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞാൻ ഒരു ബഹുമാനപ്പെട്ട ഒരു കോൺവെന്റിൽ ഞാൻ കുർബാന അർപ്പിച്ച് കഴിഞ്ഞ സമയത്ത് ഒരു സിസ്റ്റർ പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം സിസ്റ്റർ സിസ്റ്റർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഷൂ എന്നൊരു സ്വരം കേട്ട്, അപ്പോൾ ആരെങ്കിലും വിളിച്ചതാണെന്നാണ് സിസ്റ്റർ ഓർത്തത്. സിസ്റ്റർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. അപ്പം നോക്കിയിട്ട് ആരും കണ്ടില്ല. പെട്ടെന്നാണ് സിസ്റ്ററിൻ്റെ മുൻപിൽ ഒരു പത്തി വിടർത്തി നിൽക്കുന്ന ഒരു സർപ്പം, ഒരു വിഷപ്പാമ്പ്. സിസ്റ്റർ ആകെ ഭയപ്പെട്ടു പോയി. അപ്പൊ അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പോയി. അപ്പൊ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ഛൻ ഒന്ന് വന്ന് വെഞ്ചരിക്കണം. ഞാൻ പറഞ്ഞു, ഓക്കെ സിസ്റ്റർ, ഞാൻ വന്ന് വെഞ്ചരിച്ചോളാം, വിഷമിക്കേണ്ട. അപ്പൊ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ഛാ പണ്ട് എൻ്റെ ഈ സ്ഥാപനത്തിലെ ഒരു വിദ്യാർത്ഥി ഭയങ്കരമായ അലമ്പുണ്ടാക്കിയപ്പോഴ് അവനെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു വിടാനിട വന്നു. അവൾ അവൻ എന്നോട് ദേഷ്യപ്പെട്ട് അവൻ പറഞ്ഞ് ഞാൻ ഈ സ്ഥാപനത്തെ നശിപ്പിക്കും. അങ്ങനെ സിസ്റ്റർ പറഞ്ഞു, അവരിങ്ങനെ ക്ഷുദ്രക്രിയകളൊക്കെ ചെയ്യുന്ന ഒരു കുടുംബമാണ്, കൂടോത്രങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കുടുംബമാണ്. അച്ഛാ അന്ന് മുതൽ എൻ്റെ സ്ഥാപനം പിന്നെ നശിക്കാൻ തുടങ്ങി. സിസ്റ്റർ പറയും, ഇത് വളരെ വർഷങ്ങൾക്ക് മുൻപാണ്. സിസ്റ്റർ വിശ്വസിക്കുകയാണ് അവൻ ചെയ്ത എന്തോ ഒരു ക്ഷുദ്രക്രിയ, അവൻ ചെയ്ത എന്തോ ഒരു ഒരു അശുദ്ധമായിട്ടുള്ള കാര്യം, അവൻ്റെ വെറുപ്പ്, അവൻ്റെ പക, നെഗറ്റീവ് എനർജി. സിസ്റ്റർ പറഞ്ഞ ഒരുപാട് ദോഷങ്ങൾ. ഇത് സിസ്റ്ററിൻ്റെ ആ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, സിസ്റ്റർ മനസ്സിലാക്കിയ രീതിയാണ്. സിസ്റ്റർ പറഞ്ഞ അച്ഛാ അതിന് ശേഷം അടിവെച്ച് അടിവെച്ച് താഴ്ത്തിയ എന്നിട്ട് നെടുവീർപ്പെട്ടുകൊണ്ട് പറയാ, അവൻ്റെ എന്നോടുള്ള വെറുപ്പ്, എൻ്റെ സ്ഥാപനത്തിനോടുള്ള വെറുപ്പ് ഇപ്പോഴും ഉണ്ട് എന്നതിൻ്റെയാണ്. ഒരിക്കലും ഒരു പാമ്പ് വരാൻ സാധ്യതയില്ലാത്ത ആ സ്ഥലത്ത് ഇങ്ങനെ ആ ഒരു വിഷ സർപ്പത്തെ ഞാൻ കണ്ടച്ച എന്ന് എന്നോട് പറയുകയുണ്ടായി. പ്രിയപ്പെട്ട മക്കളെ, ഇതാണ് ശത്രുദോഷം, സർപ്പദോഷം, അശുദ്ധാത്മാവിന്റെ ദോഷം, അല്ലെങ്കിൽ നിരന്തരമായ കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, അതിലൂടെ വരുന്ന ദോഷങ്ങൾ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സിസ്റ്റർ ഭയപ്പെടാൻ കാരണം അവിടെ ഇന്ന ഒരു വിദ്യാർത്ഥി അല്ല അവൻ്റെ കുടുംബത്തിന് ആ സിസ്റ്ററിനോടും ആ സ്ഥാപനത്തിനോടും വലിയ വൈരാഗ്യമുണ്ടാകുകയാണ്. ശത്രു, അവര് ശത്രുവായി മാറുകയാണ്. അത് ഭയങ്കരമായ നെഗറ്റീവ് എനർജിയാണ്. സിസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ നാശം അവരാഗ്രഹിക്കുക. ഇത് കർത്താവ് പറയുന്നുണ്ട്, മക്കളെ, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്നോടാർക്കെങ്കിലും വെറുപ്പുന്നുണ്ടെന്ന് കണ്ടാൽ നീ ആ ബലിവസ്തുക്കൾ അവിടെ വെച്ച് പോയി അവനുമായിട്ട് രമ്യതപ്പെടണം. ആ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കണം, ആ വൈരാഗ്യം ഇല്ലാതാക്കണം, അവന്റെ ശത്രുത ഇല്ലാതാക്കണം. അപ്പൊ അത് അത് മാത്രമല്ല, നീ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. അപ്പൊ നിരന്തരം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് കൊണ്ടാണ് ആ സിസ്റ്ററിനെ ആ പാമ്പ്, ആ സർപ്പം ഉപദ്രവിക്കാതിരുന്നത്. അല്ലായിരുന്നു സിസ്റ്റർ പറഞ്ഞു, അച്ഛാ ഞാനതിനെ കണ്ടില്ല, ഞാൻ എപ്പോഴും പോകുന്ന വഴിയാ, ഞാനിങ്ങനെ ചവിട്ടാൻ വേണ്ടി പോയതാണ്. അപ്പൊ കർത്താവാണ് എന്നെ രക്ഷിച്ചത്. കാരണം അനുദിന വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു സിസ്റ്ററാ. ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററേ, എഫേസോസ് ആറ് പത്ത് മുതലുള്ള വചനങ്ങള് കർത്താവിന്റെ ശക്തിയിലും പ്രഭാവത്തിലും കരുത്തുള്ളവരാകുക. എന്നിട്ട് കർത്താവിന്റെ എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കണം. ഇതേപോലുള്ള ശത്രുദോഷങ്ങൾക്ക്, ഇതേപോലുള്ള തിന്മയുടെ അരൂപികൾക്ക്, ഇതേപോലുള്ള ശാപങ്ങൾക്ക്, ഇതേപോലുള്ള കൂടോത്രങ്ങള്, ക്ഷുദ്രക്രിയകള്, ഇതവർ ചെയ്യാൻ കാരണം, ഇവരല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാൻ കാരണം അവർക്ക് നമ്മളോടുള്ള വൈരാഗ്യമാണ്. അവർ നമ്മുടെ നാശം ആഗ്രഹിക്കുക, നമ്മളെ തകരണമെന്ന് ആഗ്രഹിക്കുക. അപ്പൊ നിരന്തരമായ നെഗറ്റീവ് എനർജികൾ മൂലം ഒരു നമുക്ക് പലവിധ കോട്ടങ്ങൾ സംഭവിക്കുമെന്ന് ബൈബിളിൽ നമുക്ക് പല സ്ഥലങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടി നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ അവരുമായിട്ട് ഒരു ഒത്തുതീർപ്പ്, അവരുടെ ക്ഷമയും സഹനവും കുരിശിൽ തൂങ്ങി മരിച്ച കർത്താവാണ് നമ്മുടെ രക്ഷ. കർത്താവ് യേശുവിന്റെ നാമത്താൽ ശത്രുക്കളോട് ക്ഷമിക്കപ്പെടുമ്പോൾ ആ വൈരാഗ്യം ഇല്ലാതാകുകയാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യത നീ ആർജിക്കുമ്പോൾ പിന്നെ നിന്റെ മേല് ഒരു കൂടോത്രങ്ങളോ മന്ത്രവാദങ്ങളോ ആഭിചാരങ്ങളോ തകിടുകളോ പ്രബലപ്പെടുകയില്ല. കർത്താവ് യേശു പരിശുദ്ധ കുർബാനയില് സത്യമായി എഴുന്നള്ളിയിരിക്കുമ്പോൾ ആ കുർബാന നീ യോഗ്യതയോടെ ദൈവകൃപകളോടെ വിശുദ്ധിയോടെ സ്വീകരിക്കുമ്പോൾ ഒരു തിന്മയുടെ അരൂപിയും ഒരു നാശകരമായ ജീവിയും ഒരു പ്രകൃതി വിരുദ്ധ ശക്തിയും നിന്റെ മേലോ നിന്റെ കുടുംബത്തിന്റെ മേലോ നിന്റെ സമ്പത്തിന്റെ മേലോ പ്രബലപ്പെടുകയില്ല.
ഒരു ശാപവും നിന്നെ തൊടുകയില്ല. അന്ധകാര ശക്തികളെ, തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, യേശുക്രിസ്തുവിന്റെ നാമത്താൽ നിങ്ങളെ ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കാനുമുള്ള കഴിവ് കത്തോലിക്ക സഭയ്ക്കുണ്ട്. കർത്താവിന്റെ ശക്തിയും പ്രഭാവത്തില് മറ്റൊരു കാര്യമാണ് കർത്താവിന്റെ വചനം, ദൈവത്തിന്റെ വചനം. നിരന്തര വചനം വായിക്കുന്ന വ്യക്തികള്, നിരന്തരം വചനം വായിക്കുന്ന കുടുംബങ്ങളില് സാത്താൻ പ്രബലപ്പെടില്ല, കലഹങ്ങൾ പ്രബലപ്പെടില്ല, നിരാശകൾ പ്രബലപ്പെടില്ല, കൂടോത്രങ്ങൾ പ്രബലപ്പെടില്ല, ശത്രുദോഷങ്ങൾ പ്രബലപ്പെടില്ല, സർപ്പദോഷങ്ങൾ പ്രബലപ്പെടില്ല. മക്കളെ വിശ്വസിച്ചു, കർത്താവിന്റെ ദൈവവചനം ഉറക്കെ വായിച്ചോ, കെട്ടിപ്പിടിച്ചോ. കർത്താവിന്റെ കുരിശ് രക്ഷയുടെ അടയാളമാണ്, ജപമാല രക്ഷയുടെ അടയാളമാണ്, ആനവെള്ളം, വൈദികരുടെ വെഞ്ചരിപ്പ്, സഭയുടെ കൂട്ടായ്മ, മധ്യസ്ഥ പ്രാർത്ഥന, കരിസ്മാറ്റിക് പ്രാർത്ഥനകള്, അതിലൊക്കെ മുറുകെ പിടിച്ച മക്കളെ, ഓരോ തിന്മയുടെ അരൂപിയും ഓരോ നാശകരമായ ജീവിയും നിന്നെ തൊടുകയില്ല. കർത്താവിന്റെ വചനം ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം. മുമ്പൊരിക്കൽ അച്ഛൻ പറഞ്ഞിട്ടുള്ള വചനമാണ് മർക്കോസ് പതിനാറാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അതവർ ഉപദ്രവിക്കയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും. മർക്കോസ് പതിനാറ് പതിനെട്ട്. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അതവർ ഉപദ്രവിക്കയില്ല. ഒരു ശത്രുവും ഒരു കൂടോത്രവും ഒരു മന്ത്രവാദവും ഒരു ശാപവും നിന്നെ തൊടുകയില്ല മക്കളെ. കാരണം നീ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ, കർത്താവായ യേശുവിന്റെ തിരുശരീരത്താൽ, സഭയുടെ വിശുദ്ധ കൂദാശകളാൽ നീ മുദ്ര ചെയ്യപ്പെട്ടവനാണ്. നീ അതിൽ വിശ്വസിക്കുന്നവനാണ്. അതിനാൽ ഒരു നാരകീയ ശക്തിയും ഒരു ശാപവും ഒരു കൂടോത്രവും ഒരു കൈനോട്ടവും ഒരു ദൃഷ്ടിദോഷവും ഒരു തിന്മയും നിന്റെ മേല്, നിന്റെ സമ്പത്തിന്റെ മേല്, നിന്റെ ജോലിയുടെ മേൽ, നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ പ്രബലപ്പെടുകയില്ല. വിശ്വസിക്കുന്നവരോടുകൂടെ അടയാളങ്ങളുണ്ടായിരിക്കും. അതാണ് പ്രിയപ്പെട്ടവരെ വിശ്വാസം എന്നത്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്, കാണപ്പെടാത്ത ഉണ്ടെന്നുള്ള ബോധ്യമാണ്. ദൃഢമായ വിശ്വാസ, വ്യവസ്ഥകളില്ലാത്ത വിശ്വാസം, അൺകണ്ടീഷണൽ ആയിട്ടുള്ള വിശ്വാസം. ഈ പ്രാർത്ഥനയോടെ നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ എഴുതി അയച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങൾ ഞാൻ ഓരോ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിൽ ഞാൻ ഏതൊക്കെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകുന്നു നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഓരോ മിനിറ്റ് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകം ഈ പ്രാർത്ഥന മറ്റുള്ളവർക്കെല്ലാം അയച്ചു കൊടുക്കുന്ന മക്കളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയെ സഹായിക്കുന്ന, ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിക്കുന്ന എല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്ന മക്കളെ, ആ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും എല്ലാവരും അച്ഛൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന ചാഴി, എലി, പാമ്പ് തുടങ്ങിയ ഉപദ്രവകാരികളായ ജീവികളെ വിലക്കുന്ന പ്രാർത്ഥനയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ആ ഭക്ഷണം കഴിക്കണമെന്ന് മനുഷ്യവർഗത്തോട് കൽപ്പിച്ച സർവശക്തനായ ദൈവമേ, ഈ മക്കളുടെ തൊഴിൽ മേഖല, അത് ആ കൃഷി മേഖലയാകട്ടെ, അവരുടെ ബിസിനസ് മേഖലകളാകട്ടെ, അവരുടെ സ്ഥാപനങ്ങളാകട്ടെ, മത്സ്യമേഖലകളാകട്ടെ, ഈ നിമിഷം ആശീർവദിക്കട്ടെ. നാശകാരികളായ ജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഇവരുടെ പറമ്പുകളെ, ഇവരുടെ തൊഴിൽ മേഖലകളെ, ഇവരുടെ മക്കളുടെ ജീവിതത്തെ, ഇവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങനെ ആ കാർഷിക മേഖലകളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, ഇവരുടെ അധ്വാനത്തിന്റെ ഫലങ്ങളാൽ ഈ മക്കൾക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ. കൃതജ്ഞതാപൂർവം അങ്ങേ സ്തുതിക്കാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര, എല്ലാവരും പറഞ്ഞേ ആമേൻ. ഉറക്കെ പറഞ്ഞേ ആമേൻ. ഈജിപ്തിലും സാനിലും വെച്ച് അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ അവർ മറന്നു കളഞ്ഞു. സങ്കീർത്തനം എഴുപത്തിയെട്ടാണ്. കുടിക്കാൻ കൊള്ളാവുന്നവണ്ണം ആറ്റിലെ വെള്ളമെല്ലാം അവിടുന്ന് രക്തമാക്കി മാറ്റി. അവരെ ശല്യപ്പെടുത്തുവാൻ വേണ്ടി ഈച്ചകളെയും തവളകളെയും അവിടുന്ന് അവരുടെ മേൽ അയച്ചു. അവരുടെ വിളവുകൾ വെട്ടുകിളിക്കും അവരുടെ പ്രയത്നഫലം ചാഴിക്കും അവിടുന്ന് ഇരയാക്കി കൊടുത്തു. പിതാക്കന്മാരുടെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവെ ഞങ്ങളെ അങ്ങ് ശിക്ഷിക്കരുത്. സങ്കീർത്തനം എഴുപത്തി ഒമ്പത്. അങ്ങയുടെ അനന്തമായ കാരുണ്യം ഞങ്ങളുടെ സഹായത്തിനെത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വയലിലെ വിളവുകൾക്ക് നാശകരമായ ജീവികളെ നിങ്ങളെ ഞാൻ ബന്ധിക്കുക. തിരുസഭ എനിക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളുടെ സമ്പത്തിന്റെ മേലുള്ള കെട്ടഴിക്കുക, ഈ മക്കളുടെ തൊഴിൽ മേഖലയിലെ കെട്ടഴിക്കുക, മത്സ്യ മേഖലയിലുള്ളവരുടെ കെട്ടുകൾ അഴിക്കുക. പിതാവായ ദൈവത്തിൻ്റെയും അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൽ നിന്ന് പുറപ്പെടുന്നവനും പിതാവിനും പുത്രനും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നാശകരമായ ജീവികളെല്ലാം നിങ്ങളുടെ പറമ്പിൽ നിന്ന്, തൊഴിൽ മേഖലകളിൽ നിന്ന്, സാമ്പത്തിക മേഖലകളിൽ നിന്ന് മാറിപ്പോകട്ടെ. കൃഷികൾക്കും സാമ്പത്തിക മേഖലകൾക്കും ഉപദ്രവകാരണമാകത്തക്ക വിധം ഈ ഭൂമിയിലുള്ള അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകട്ടെ. ഈജിപ്തിന്റെ അടിമത്ത കാലത്ത് പീഡകളിൽ നിന്ന് ഇസ്രയേൽ ജനങ്ങളെ കാത്തുരക്ഷിച്ച കർത്താവെ, ഉപദ്രവകാരികളായ ജീവികളുടെ ശല്യങ്ങളിൽ നിന്ന്, കൂടോത്രങ്ങളിൽ നിന്ന്, മന്ത്രവാദങ്ങളിൽ നിന്ന്, ദൃഷ്ടിദോഷങ്ങളിൽ നിന്ന്, സർപ്പദോഷങ്ങളിൽ നിന്ന്, പാമ്പുകളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, ചാഴിയുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, ഉറമ്പിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഇവരുടെ വയലുകളെയും തൊഴിൽ മേഖലകളെയും ജീവിത സാഹചര്യങ്ങളെയും സംരക്ഷിക്കണമേ. ഇവരുടെ അധ്വാനങ്ങൾക്ക് നൂറ് മേനി വിറ വിളവ് നൽകണമേ. ഇവരുടെ ഭൂമിയെ ആശീർവദിക്കണമേ. എല്ലാ കെട്ടുകൾ അഴിക്കപ്പെടട്ടെ, എല്ലാ ബന്ധനങ്ങൾ അഴിക്കപ്പെടട്ടെ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, സർപ്പദോഷങ്ങളെ, തിന്മയുടെ അരൂപികളെ, ദൃഷ്ടിദോഷങ്ങളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ, പള്ളിക്കുന്നിൽ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ, എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. യേശു നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് സഭയുടെ ഒരു ഔദ്യോഗിക പ്രാർത്ഥനയാണ്. അച്ഛൻ ലാറ്റിനിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാനായിട്ട് പരിശ്രമിച്ചതാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ പറമ്പ്, നിങ്ങളുടെ വീട്, അവിടെയുള്ള പാമ്പ്, വന്യമൃഗങ്ങൾ, എലി, പന്നി, കൊരങ്ങ്, നിങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ എല്ലാ നിങ്ങളുടെ വയലിനെ, നിങ്ങളുടെ സ്വത്തുവകകളെ ഉപദ്രവിക്കുന്ന കൊടോത്തരങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ശാപങ്ങൾ, അവയെല്ലാം ഈ നിമിഷം വിട്ടുപോകുന്നെന്ന് വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ കാത്ത് രക്ഷിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.